ഹായ്, എന്റെ പേര് ആൽഫി. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ആ, ഞാൻ എന്റെ ഞാനിപ്പോൾ ഓസ്ട്രേലിയൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ എന്റെ പ്രോസസ്സിങ് ചെയ്തത് renascent ventures വഴിയാണ്. അവരുടെ സീറോ പ്രോസസ്സിങ് ഫീ ആയിരുന്നു. അപ്പം ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുകയും എന്റെ പേപ്പേഴ്സൊക്കെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു ഓൾമോസ്റ്റ് ത്രീ മന്ത്സിനുള്ളിൽ എന്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയക്ക് വരികയും ചെയ്തു. ആ, ആ സമയത്തൊന്നും എനിക്ക് ഒരു ചെല പൈസ ചെലവൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം നമ്മളൊരു പുതിയ രാജ്യത്ത് വരുമ്പോൾ അതിന് അതിന്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. Airport pickup, accommodation, SIM card, അതെല്ലാം എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നത് renascent ventures ആണ്. അതുപോലെ തന്നെ ഇപ്പം നോസ്ട്രിഫിക്കേഷൻ തുടങ്ങാൻ പോകണം. അതിനും എന്നെ എനിക്ക് ഒരു സപ്പോർട്ട് തരുന്നത് renascent ventures തന്നെയാണ്. ആ, പിന്നെ ഞാൻ വന്ന് ഒരു ശേ- വന്ന ഒരു മാസത്തിന് ശേഷം ഞാൻ എത്ര പൈസയാണോ എന്റെ ജർമ്മൻ ലാംഗ്വേജിന് വേണ്ടി സ്പെൻഡ് ആക്കി, ആ പൈസയൊക്കെ എനിക്ക് മൊത്തം തിരിച്ചു കിട്ടുകയും ചെയ്തു. സോ നിങ്ങൾ ആരെങ്കിലും ഒരു നല്ലൊരു ഏജൻസി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ I would suggest renascent Ventures.